ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ പ്രത്യേക സംഘത്തിന്റെ അന്വേഷണത്തിൽ സംശയം പ്രകടിപ്പിച്ച് ഹൈക്കോടതി. പ്രത്യേക അന്വേഷണ സംഘം ചില കുറ്റവാളികളെ ഒഴിവാക്കുന്നുവെന്ന് കോടതി. ബോർഡ് മെമ്പർമാരായിരുന്ന അഡ്വക്കേറ്റ് വിജയകുമാർ, ശങ്കർദാസ് എന്നിവരെ കേസിൽ പ്രതി ചേർക്കാത്തതിലും അറസ്റ്റ് ചെയ്യാത്തതിലും കോടതി ആശ്ചര്യം പ്രകടിപ്പിച്ചു. കുറ്റവാളികൾക്ക് രക്ഷപ്പെടാൻ പഴുതൊരുക്കരുതെന്നും എസ് ഐ ടിക്ക് മുന്നറിയിപ്പ്.
ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിൽ പ്രത്യേക സംഘത്തിന്റെ അന്വേഷണത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ച ഹൈക്കോടതി ചില കുറ്റവാളികളെ എസ് ഐ ടി ഒഴിവാക്കുന്നുവെന്ന സംശയവും ഉന്നയിച്ചു. ബോർഡ് മെമ്പർമാരായിരുന്ന അഡ്വക്കേറ്റ് വിജയകുമാർ, കെ പി ശങ്കർദാസ് എന്നിവരെ കേസിൽ പ്രതി ചേർക്കാത്തതിലും അറസ്റ്റ് ചെയ്യാത്തതിലുമാണ് കോടതി ആശ്ചര്യം പ്രകടിപ്പിച്ചത്. കുറ്റവാളികൾക്ക് രക്ഷപ്പെടാൻ പഴുതൊരുക്കരുതെന്നും എസ് ഐ ടിക്ക് ഹൈക്കോടതി മുന്നറിയിപ്പ് നൽകി. ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിൽ പ്രതികളായ N Vasu, Murari Babu, K S Baiju എന്നിവരുടെ ജാമ്യാപേക്ഷകൾ തള്ളിക്കൊണ്ടുള്ള ഉത്തരവിലാണ് ഹൈക്കോടതിയുടെ വിമർശനം. കേസിനാസ്പദമായ സംഭവങ്ങൾ ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തരുടെ മതപരമായ വികാരങ്ങളെ ആഴത്തിൽ മുറിവേൽപ്പിക്കുന്നതാണെന്നും കോടതി പറഞ്ഞു. ദേവസ്വം ബോർഡ് അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ പങ്കാളിത്തമില്ലാതെ ഇത്രയും വലിയ സ്വർണ്ണവേട്ട നടക്കില്ല. അന്വേഷണം വൻതോക്കുകളിലേക്ക് നീളണം. സ്വത്ത് സംരക്ഷിക്കേണ്ടവർ സ്വത്ത് നശിപ്പിക്കുന്നവരായി മാറുന്നുവെന്നും ഹൈക്കോടതി കുറ്റപ്പെടുത്തി. വീഴ്ചയില്ലാതെ അന്വേഷണം പൂർത്തിയാക്കിയാലേ ഫലപ്രദമായ കേസ് നടത്തിപ്പ് സാധ്യമാകൂ. അഴിമതി കേസിലെ അന്വേഷണത്തിൽ എസ് ഐ ടി ജാഗ്രത പാലിക്കണമെന്നും ഹൈക്കോടതി ഓർമ്മിപ്പിച്ചു. പ്രായമുണ്ടെന്നതും പ്രമേഹവും ബി പിയും ജാമ്യം നൽകാനുള്ള കാരണമല്ല. ഉന്നത സ്ഥാനത്തിരുന്ന പ്രതികൾക്ക് ജാമ്യം നൽകിയാൽ സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്നും മുരാരി ബാബുവിന്റേതുൾപ്പെടെയുള്ള ജാമ്യാപേക്ഷകൾ തള്ളിയ ഉത്തരവിൽ ഹൈക്കോടതി വിലയിരുത്തി. ജനം, കൊച്ചി.